ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പേര് ഷെറിൻ. അപ്പൊ നമ്മൾ ഇന്ന് ക്രിസ്മസ് എക്സാമിന് വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻ ആണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് നേരെ ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. അപ്പൊ ക്വസ്റ്റ്യൻ ഇതാണ്: arrange column B and C in accordance with column A. അപ്പോ എ കോളത്തിനനുസരിച്ച് ബി സി കോളങ്ങൾ ഉചിതമായി ക്രമീകരിക്കുക എന്നതാണ് ക്വസ്റ്റ്യൻ. ഈ ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എയ്ത്തിലെ തേർഡ് ചാപ്റ്ററിൽ നിന്നാണ്. അപ്പോൾ ചാപ്റ്റർ എടുത്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിവിധ തരം കൃഷി രീതികളും അതിന് അതിൽ നിന്ന് എന്തൊക്കെ പ്രോഡക്ട്സ് കിട്ടുന്നെന്നും ഏതൊക്കെ വെറൈറ്റീസ് ആണ് കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നതെന്നും നമ്മൾ അന്ന് ഡിസ്കസ് ചെയ്തിരുന്നു. അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ എന്താണ് ക്വസ്റ്റ്യന്റെ ആൻസേഴ്സ് എന്ന് നോക്കാം. അപ്പൊ മുഗ മുഗ എന്താണ്? മുഗ എന്താണ്? ഒരു തരം പട്ടുനൂൽ പുഴുവാണ് മുഗ. അപ്പൊ മുഗയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് പട്ടാണ്. അപ്പൊ പട്ട് അല്ലെങ്കിൽ പട്ടുനൂൽ പുഴുക്കളെ ഉപയോഗിച്ച് ചെയ്യുന്ന കൃഷിക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? സെറികൾച്ചർ. അടുത്തത് കട്ട്ല. കട്ട്ല എന്താണ്? മീനാണ്. മീനിന്റെ വെറൈറ്റി ആണ് കട്ട്ല, അല്ലെങ്കിൽ ഫിഷിന്റെ വെറൈറ്റി ആണ് കട്ട്ല. കട്ട്ല എന്തിനു വേണ്ടിയിട്ടാണ്? മാംസത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട്ലയെ എന്താണ് കൃഷി സയന്റിഫിക് ആയിട്ട് കൃഷി ചെയ്യുന്നത്. അപ്പൊ ഈ മീനിനെ സയന്റിഫിക് ആയിട്ട് വളർത്തുന്ന കൃഷി രീതിയാണ് നമ്മൾ പിസികൾച്ചർ എന്ന് പറയുന്നത്, പിസികൾച്ചർ. അപ്പൊ അടുത്തത് ഞൊടിയൻ. ഞൊടിയൻ എന്താണ്? തേനീച്ചയുടെ ഒരു വെറൈറ്റിയാണ് ഞൊടിയൻ എന്ന് പറയുന്നത്. അപ്പൊ തേൻ കൃഷി ചെയ്താൽ നമുക്ക് തേനാണ് കിട്ടുക. തേനും വാക്സും ആണ്. ഇവിടെ തേനാണ് ഉൽപ്പന്നങ്ങളിൽ തന്നിട്ടുള്ളത്. അപ്പൊ ഞൊടിയൻ തേനാണ് കിട്ടുന്നത്. അപ്പൊ തേനീച്ചയെ സയന്റിഫിക് ആയിട്ട് കൃഷി ചെയ്യുന്ന കൃഷി രീതിക്ക് നമ്മൾ എപ്പിക്കൾച്ചർ എന്ന് പറയും. അപ്പൊ ഇതാണ് ഈ ക്വസ്റ്റ്യന്റെ ഉത്തരം. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.